സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ഒരു രസകരമായ ഒരു അനുഭവം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്റെ ഒറ്റ സിമ്പിൾ ചോദ്യം, നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ സിനിമ കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമോ? ഒരു ചോദ്യമാണ്. സിനിമ ടാക്കീസിൽ പോയിട്ട് സിനിമ കാണാത്ത ആരെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുന്നതന്നെ ഭയങ്കര ബോറൻ പരിപാടിയെന്ന് എനിക്കറിയാം. പക്ഷേ ആ ഒരു ചോദ്യത്തിന് വളരെ വാലിഡിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും ഒരു പത്തിരുപത് വയസ്സായ ആളുകൾ, ആൺകുട്ടികളും പെൺകുട്ടികളും, സിനിമ കാണാത്ത ആളുകളൊക്കെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ടെന്നുള്ളൊരു അത്ഭുതം എനിക്ക് കഴിഞ്ഞ ദിവസമാണ് മനസ്സിലായത്. ഇതെങ്ങനെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം കുട്ടികളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ക്ലാസ് ഇങ്ങനെ മുന്നോട്ട് പോയിരുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പുസ്തകങ്ങൾ, അവിടുത്തെ കഥകളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ ഇവർ ആ പുസ്തകം അവർക്ക് അറിയില്ല, ഏറ്റവും പുതിയ പുസ്തകം പോലും പലർക്കും വലിയ പിടുത്തമൊന്നുമില്ല, അത് വായിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ വേണ്ട സിനിമ വേണ്ട, എന്താ പറയുക, കഥകൾ വേണ്ട, അല്ലെങ്കിൽ നോവൽ വേണ്ട, നമുക്ക് ഇനിയിപ്പോൾ എന്നാ സിനിമ എടുക്കാം. ഏതെങ്കിലും ഒരു ഏറ്റവും പ്രസിദ്ധമായ ഒന്ന് രണ്ട് സിനിമയിലത്തെ കഥ, ഏത് ഏറ്റവും പുതിയ സിനിമയിലത്തെ ചില കഥാപാത്രങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു പുസ്തകത്തിലെ ഈ ഒരു ഇൻസിഡന്റിനെ കമ്പയർ ചെയ്തിട്ട് അപ്പോൾ അവർക്ക് പെട്ടെന്ന് അത് മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു സിനിമയെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ആ സിനിമയുടെ കഥാപാത്രത്തിന്റെ പ്രത്യേകത വെച്ച് പറഞ്ഞിട്ട് ഈ ഒരു കഥയുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കുന്ന സമയത്ത് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇവരാരും ഈ സിനിമ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, കുട്ടികളെ, നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ലേ? അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, കണ്ടിട്ടില്ല. അപ്പോൾ അത് വലിയ പ്രശ്നമൊന്നുമല്ല, എല്ലാവർക്കും ആ സിനിമ കാണാൻ കഴിയുക എന്നുള്ള വലിയ കാര്യം ചിലപ്പോൾ നടന്നു വരില്ല. പല പ്രശ്നങ്ങൾ കൊണ്ട് ഒരു പക്ഷേ ആ സിനിമ കാണാൻ കഴിഞ്ഞില്ലായിരിക്കില്ല. ഞാൻ വീണ്ടും എനിക്ക് ഡൗട്ട് തോന്നിയിട്ട് ഞാൻ എന്താ പറയുക, നമ്മുടെ ഈ പരിപാടി ഇങ്ങനെ മുന്നോട്ട്, ക്ലാസ് എടുക്കൽ പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഞാൻ വീണ്ടും ചോദിച്ചു, അല്ല നിങ്ങൾ സിനിമ കാണാറില്ലേ എന്ന് ചോദിച്ച സമയത്ത് വളരെ അഭിമാനത്തോടെ അവിടെയുള്ള ഒട്ടുമിക്ക കുട്ടികളും പറഞ്ഞത് ഞങ്ങൾ സിനിമ കാണാറില്ല എന്നുള്ളതാണ്. അന്തം വിട്ടുപോയി. ഈ ഒരു അപ്പോൾ സിനിമ കാണാറില്ല എന്ന് പറഞ്ഞത് ഞാൻ ചോദിച്ചു, നിങ്ങളെ സാമ്പത്തിക പ്രശ്നം കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതല്ല, ഇവരുടെ മതപരമായിട്ടുള്ള പ്രശ്നം കൊണ്ടാണ് ഇപ്പോഴും ഇവർ സിനിമ കാണാതിരിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ഭയങ്കരമായിട്ട്, അതായത് ടാക്കീസിൽ പോയി അവർ സിനിമ കാണില്ല. മൊബൈലൊക്കെ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും മൂലയ്ക്ക് ഇപ്പോൾ ടെലഗ്രാമിലൊക്കെ സിനിമകൾ നമുക്ക് കിട്ടുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഇവരൊക്കെ പലതും കാണുന്നുണ്ട്. പക്ഷേ അതല്ലാത്തൊരു കാണല് ഇവർക്കില്ല എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അപ്പം ഞാൻ പറഞ്ഞു, കുട്ടികളെ, സിനിമ എന്ന് പറയുന്നത് അതൊരു ഭയങ്കര സംഭവമാണ്. ഒരു പുസ്തകം പോലെ തന്നെ പ്രാധാന്യമുള്ള ചില സിനിമകളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് കാണണം. സിനിമ കാണുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടാക്കീസിൽ തന്നെ പോയി കാണണം. പല ജാതിയിൽപ്പെട്ട പല മതങ്ങളിൽപ്പെട്ട ആളുകൾ ഒരേ രീതിയിൽ പണം ചെലവഴിച്ച് ഒരേ എന്താ പറയുക ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിലിരുന്ന് ഒരേപോലെ ഒരു ഇമോഷൻ രംഗങ്ങളോ മറ്റും തമാശ രംഗങ്ങളൊക്കെ ഒരേപോലെ കാണുകയും ഒരേപോലെ ഫീൽ ചെയ്യുകയും ഒരേപോലെ കരയുകയും ഒരേപോലെ ആസ്വദിക്കുകയും ചെയ്യുന്നൊരു ഗംഭീര സംഭവമാണ് ഈ സിനിമ എന്നൊക്കെ പറയുന്നത്. അത് കാണണം. അതൊരു കലയാണ്. ഒരു മനുഷ്യൻ്റെ ചിന്താഗതിയിൽ അല്ലെങ്കിൽ ഒരുപാട് കൂട്ടം ആളുകളുടെ മനുഷ്യ മനുഷ്യ മനസ്സിലുണ്ടാകുന്ന ചില ചിന്താഗതികളാണ് ചില ആളുകളെ കൊണ്ട് അഭിനയിപ്പിച്ച് നമ്മുടെ മുമ്പിലേക്ക് കാണിക്കുകയാണ്. അത് നമ്മളിൽ തന്നെ ചില മാറ്റങ്ങളൊക്കെ വരുത്തും. ചില സിനിമകളൊക്കെ നമ്മളെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റം വരുത്തും. നമ്മുടെ പേഴ്സ് പെർസ്പെക്റ്റീവ്സിൽ വലിയ മാറ്റം വരുത്തും. ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു നോക്കി. പക്ഷേ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇവരത് അംഗീകരിക്കാനേ തയ്യാറല്ല. അവരവസാനം പറഞ്ഞു, അല്ല സാറേ, സിനിമ കാണാൻ പാടില്ല, സിനിമ എന്ന് പറഞ്ഞ പരിപാടി കാണാനേ പാടില്ല, അത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു പരിപാടിയാണ്. ഞാൻ അന്തം വിട്ടു പോവാന്നൊക്കെ പറയില്ലേ, അങ്ങനെ അന്തം വിട്ടു ഞാൻ കുറേയൊക്കെ തർക്കിക്കാനൊക്കെ ശ്രമിച്ചു പോയി. പക്ഷേ എത്ര തർക്കിച്ചിട്ടും ചിലപ്പോൾ നമ്മൾ ചില സംഘികളോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടെ എത്തൂല. നമുക്ക് വെറുതെ തർക്കിക്കുക എന്നല്ലാതെ അത് എവിടെ എത്താൻ പോകുന്നില്ല. അതേപോലെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ് സുഹൃത്തുക്കൾ. ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ കേരളത്തിലെ malappuram ജില്ലയിലാണ് കേട്ടോ. malappuram ജില്ലയിലെ ഒരു സ്ഥലത്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എൻ്റെ ഒരു അനുഭവം ചോദിക്കുന്നത്, ഞാനിങ്ങനെ അനുഭവം പറയുന്നത്, ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളെ ക്ലാസ് മുറികളിൽ ഒരു സിനിമ പോലും ടാക്കീസിൽ പോയി കാണാത്ത, എൻ്റെ ചെറുപ്പകാലത്തിൽ എൻ്റെ പി ജി ഒക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെ സിനിമ കാണാത്ത ഒരു പെൺകുട്ടി ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഞാനാണ് അവരെ കൊണ്ടുപോയിട്ട് ആദ്യമായിട്ട് സിനിമ കാണിക്കുന്നതൊക്കെ. അവർ വളരെ അത്ഭുതത്തോടെ ആ സിനിമ കണ്ട ഒരു സംഗതിയൊക്കെ ഉണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം സിനിമ എന്ന് പറഞ്ഞാൽ ലോകം, അല്ലെങ്കിൽ ആ ഒരു ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഒരുമിച്ച് കാണാൻ കഴിയുന്നൊരു ആർട്ട് ഉണ്ടല്ലോ എന്നൊക്കെ അവർ ആദ്യമായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നത്. പിന്നെ ഈ അടുത്ത കാലത്താണ് ഒരു സ്ത്രീ എന്നോട് പറഞ്ഞത്, അവർ ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അത്രേ അവർക്ക് രാത്രികളിൽ ഒരിക്കൽ കൂട്ടുകാരുമായിട്ട് കൂട്ടുകാരികളുമായിട്ടൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കാനുള്ള ഒരു അനുഭവം ഉണ്ടായത്. രാത്രി പുറത്തിറങ്ങി നടക്കുക എന്ന് പറയുന്ന ഒരു അനുഭവം അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉണ്ടാവുകയാണ്. അതൊക്കെ കുറച്ച് നയൻറ്റീസ് കിഡ്സിന്റെ പരിപാടിയാണ്. ഞാൻ അതൊക്കെ പറയുന്നത് ഏറ്റവും പുതിയ പിള്ളേരുടെ അവസ്ഥയെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ പിള്ളേർ, ഏറ്റവും പുതിയ കുട്ടികൾ, അവർ പോലും സിനിമ കാണുന്നില്ല, സിനിമ കാണാൻ പാടില്ല, സിനിമ കാണുന്നത് എന്തോ ദൈവത്തിന് നിരക്കാത്ത പരിപാടിയാണ്. എൻ്റെ സുഹൃത്തുക്കളെ, അപ്പം ഞാൻ അവരോട് പറഞ്ഞു പോയി, നിങ്ങളീ പറയുന്ന നിങ്ങൾ ഇപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ അനുവാദമില്ലായിരുന്നു. ഇംഗ്ലീഷ് പഠിക്കുന്നത് മതവിരുദ്ധമായിട്ടുള്ളൊരു പരിപാടിയായിട്ടൊക്കെ ഒരു കാലഘട്ടത്തിൽ കരുതിയിട്ടുണ്ട്, ജാതി വിരുദ്ധമായിട്ടുള്ള പരിപാടിയായിട്ട് കരുതിയിട്ടുണ്ട്. അതൊക്കെ മാറിയില്ലേ കുട്ടികളെ? ഇപ്പൊ നിങ്ങൾ പഠിക്കുന്നില്ലേ? ആണുങ്ങളെ ഒരിക്കലും കണ്ടുകൂടാ എന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ നിങ്ങൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൺകുട്ടികളല്ലേ, അവരെ കാണുന്നില്ലേ? പൊതുനിരത്തിൽ നടക്കുന്നില്ലേ? ഒരിക്കൽ ഡാൻസ് പോലും കളിക്കാൻ പാടില്ല, പാട്ട് പാടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നോക്കൂ, അങ്ങനെ ഇരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ കഥകളി സംഗീതം പഠിച്ച ആളുണ്ട് ഇല്ലേ? ഹൈദരാലി എന്ന് പറയുന്ന കലാമണ്ഡലം ഹൈദരാലി കഥകളി സംഗീതം പഠിച്ചൊരു മനുഷ്യനായിരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് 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 മാറ്റങ്ങളെക്കുറിച്ച് ഒരു കാലഘട്ടത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പൊ ചെയ്യുന്നുണ്ടല്ലോ. കാലികമായിട്ടുള്ള കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു മാറ്റമായിട്ട് ഇപ്പോൾ സിനിമ കാണുക എന്ന് പറയുന്ന അത് വിപ്ലവ പ്രവർത്തനമായിട്ടൊക്കെ മാറുകയാണെങ്കിൽ മാറിക്കോട്ടെ, നിങ്ങളെന്താ കാണാത്ത എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊരിക്കലും അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല.
ഇവരൊക്കെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊക്കെ എന്തോ ഭയങ്കര തെറ്റാണ് എന്നുള്ള കൺസെപ്റ്റ് ആരൊക്കെയോ കുത്തി നിറച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുത്തി ഇറക്കപ്പെട്ട ഇവരോട് ഞാൻ എന്ത് സാഹിത്യമാണ് സംസാരിക്കുക? എന്ത് സയൻറ്റിഫിക് നോളജിനെ കുറിച്ച് അല്ലെങ്കിൽ സയൻറ്റിഫിക് ടെമ്പറാണ് ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക? സയൻസിലുള്ള ചില മാറ്റങ്ങളെക്കുറിച്ച് എനിക്ക് ഇവരോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇവരോട് സംസാരിച്ചിട്ട് എന്താണ് കാര്യം? കാരണം എന്ത് സംസാരിച്ചു കഴിഞ്ഞാലും അതിൻ്റെ അവസാനം ഇവർ പറയുക ഇതെല്ലാം ദൈവത്തിൻ്റെ എന്തൊരു കളിയാന്നൊക്കെ എന്ന രീതിയിൽ ഇവർ പറഞ്ഞു കളയും. ഏഹ് ഇതൊക്കെ ദൈവം ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനവിടെ പറഞ്ഞു കൊടുത്തതിന് ഒരു വിലയും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് സംഗതി എത്തും എന്നുള്ളതാണ്. ഇങ്ങനൊരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ എന്നുള്ളതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഇങ്ങനത്തെ ഒരു വലിയ അത്ഭുതമുണ്ട്. ഒരുപക്ഷെ എനിക്കല്ല, സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്ന കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന ഒരുപാട് അധ്യാപകരുണ്ടാവും. അത്തരത്തിലുള്ള അധ്യാപകർക്ക് മുഴുവൻ ഇങ്ങനത്തെ വല്ല അനുഭവത്തിലൂടെ എപ്പോഴെങ്കിലും കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങൾ അനുഭവം കൃത്യമായിട്ടൊന്ന് ഷെയർ ചെയ്യണം. ഇനി ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെയാണ് ഇവരെ സമൂഹത്തിൽ ഉതങ്ങുന്ന രീതിയിൽ ഇവരൊക്കെ ഒന്ന് മാറ്റുക? എന്താണ്, എന്താ ചെയ്യാൻ കഴിയുക? അവരൊരു മാറ്റത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? എവിടെ നിന്നാണ് മാറ്റം തുടങ്ങേണ്ടത്? നമ്മളാണ് തുടങ്ങേണ്ടത്, അതോ ഇനി അവരെ മതത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരണമെന്നുള്ളതാണോ? ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് വല്ല പ്രശ്നമുണ്ടോ എന്നുള്ളതൊക്കെയാണ്. എന്തായാലും ചോദിക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ, നിങ്ങൾ അനുഭവം ഒന്ന് പങ്കുവെക്കാൻ ശ്രമിക്കണേ. ഞാൻ അത് അന്തം വിട്ടു പോയി. ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ ഉണ്ടല്ലോ, ഈ ഒരു കാലഘട്ടത്തിൽ ഞാനങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു നൂറ് രൂപ എന്ന അത്ര വലിയ ചിലവൊന്നുമല്ല. ഒരു നൂറ് രൂപ പോലും എടുത്തിട്ട് സിനിമ കാണാൻ കഴിയാത്തതല്ല അവരുടെ പ്രശ്നം, സിനിമ കാണില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഇങ്ങനത്തെ ആളുകളൊക്കെ നിലവിലുണ്ടല്ലോ എന്നുള്ളത് എന്നെ ഭയങ്കര അധികം അത്ഭുതപ്പെടുത്തിയിരുന്നു. ഇങ്ങനത്തെ ഒരു അന്തം വിടൽ, അത്ഭുതപ്പെടൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അനുഭവം ഒന്ന് പങ്കുവെക്കുന്നു വിചാരിച്ചുകൊണ്ട് വീഡിയോ കഴിയുമെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഒപ്പം തന്നെ ഇതെൻ്റെ ചാനലാണ്, ഒന്ന് സബ് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ഒരു അനുഭവം പങ്കുവെച്ചു എന്നുള്ളൂ, നിങ്ങളുടെ അനുഭവങ്ങളും ഒന്ന് ഷെയർ ചെയ്യുക. ബൈ.